Guys, hi. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് അങ്ങനെ പ്രത്യേകിച്ച് ഒരു സബ്ജക്റ്റും കൊണ്ട് വന്നോന്നല്ല കേട്ടോ സംസാരിക്കാൻ, വെറുതെ വന്നാണ്. അപ്പോൾ അതിന്റെ കൂടെ കുറച്ച് കാര്യങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നോമ്പൊക്കെ എങ്ങനെ പോകുന്നു? നോമ്പെടുത്ത ആൾക്കാർക്ക് എങ്ങനെ പോകുന്നു എന്നേ ചോദിക്കുന്നത്. മറ്റുള്ള വിശേഷങ്ങളൊക്കെ എന്താണ്? കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങളെല്ലാവരും കമൻസൊക്കെ ഞാൻ കണ്ടു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നു. ഒരുപാട് കമൻസ്, ഭയങ്കര സന്തോഷമായി പോയി. കാരണം അത്രത്തോളം എനിക്ക് സപ്പോർട്ട് കിട്ടുന്നുണ്ടല്ലോ. കുറച്ച് നെഗറ്റീവ്സ് ഉണ്ട്, it's okay. കാരണം അവർക്ക് അറിയാത്തതുകൊണ്ടാണ് കാര്യങ്ങൾ. എന്നെ അടുത്തറിയുന്ന ആരും, അതായത് എന്നെ അടുത്തറിയുന്ന വ്യക്തികൾ, ഇപ്പം എന്റെ ഫ്രണ്ട്സ് ആവട്ടെ, എന്റെ കൂടെ പഠിച്ച ആൾക്കാരാവട്ടെ, അതുപോലെ തന്നെ ടീച്ചേഴ്സ് ആവട്ടെ, അവരാരും എന്നെ അക്സെപ്റ്റ് ചെയ്യാതെ നിന്നിട്ടില്ല. കാരണം അവർക്കറിയാം, അവർ പണ്ട് മുതലേ എന്നെ കണ്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് ഒരിക്കലും എന്നെ റിജക്റ്റ് ചെയ്യാൻ പറ്റില്ല. അവരെല്ലാവരും അക്സെപ്റ്റ് ചെയ്യും. അവർ ഏത് മതവിഭാഗത്തിലുള്ള ആൾക്കാരാണെങ്കിലും അവർ അക്സെപ്റ്റ് ചെയ്യും. കാരണം നിങ്ങൾക്ക് പിന്നെ എന്നെ അറിയില്ല, നിങ്ങൾ ഈ വീഡിയോസ് മാത്രം കണ്ടിട്ടുള്ളൊരു പരിചയം മാത്രമേ ഉള്ളൂ എന്നെ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പല ആൾക്കാർക്കും ബുദ്ധിമുട്ട് കാണുമ്പോൾ, ആ എന്താ ഇങ്ങനെ തെറ്റാണ്, അങ്ങനെ രീതിയിലുള്ള നിങ്ങളെ തോട്ട്സ്. ഇപ്പം നിങ്ങളും എന്നെ പണ്ട് മുതൽ കണ്ടിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ എന്നെ അറിയുന്ന ഒരാളാണെങ്കിൽ, നിങ്ങൾ ഓഫ് കോഴ്സ് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യും. കാരണം അതങ്ങനെയാണ് അതിന്റെ ഒരു കാര്യങ്ങൾ കിടക്കുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ, പറയാൻ വന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. റിപ്പീറ്റഡ് കമൻറ്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെയുള്ള മറുപടിയായിട്ടും കൂടിയാണ് വീഡിയോ വന്നത്. കാരണം എന്റെ നാട് എവിടെയാണ്, സ്ഥലം എവിടെയാണ്, ഞാനിപ്പോൾ എവിടെയാണ്, എന്ത് ചെയ്യുന്നു എന്നോ കുറേ ആൾക്കാർ ചോദിച്ചു, റിപ്പീറ്റഡായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഉള്ളൊരു മറുപടിയായിട്ട് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുകയാണ് കേട്ടോ. ഞാൻ ആക്ച്വലി എന്റെ നാട് മലപ്പുറമാണ്. മലപ്പുറം മൊറയൂരാണ് കേട്ടോ. മൊറയൂർ എന്ന് പറഞ്ഞാൽ വലിയ സിറ്റി ഒന്നുമല്ല, ചെറിയ സിറ്റിയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് മുംബൈയിലാണ്, കേരളത്തിലല്ല. അങ്ങനെ കേരളത്തിൽ വരാറില്ല പൊതുവേ. കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ടായിരുന്നു എന്റെ ഫ്രണ്ടിന്റെ റിലേറ്റീവിന്റെ കല്യാണത്തിന്. ആ വഴിക്ക് ഞാൻ എന്റെ നാട്ടിലൊക്കെ ഒന്ന് പോയി കറങ്ങി അടിച്ച് പോന്നു മൊറയൂർ. എന്റെ വീട്ടിൽ പോയി വെച്ച് കഴിഞ്ഞാൽ പോയി, പക്ഷേ വീടിനകത്ത് കയറിയില്ല. പുറത്ത് നിന്നിട്ട് റോട്ടിൽ നിന്നിട്ട് വീട് കണ്ടിട്ട് പോന്നു. അതിനുള്ള ധൈര്യം എനിക്കുണ്ടായിട്ടില്ല. അതുകൊണ്ട് എല്ലാ ധൈര്യവും ഉണ്ട്, അതിന് മാത്രം ധൈര്യമില്ല, അതാണ് സത്യം. ഞാൻ മുംബൈയിലുള്ള കാരണം എനിക്കൊരു സ്കോളർഷിപ്പ് കിട്ടി, സോറി ഫെലോഷിപ്പ് കിട്ടി. ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് മുംബൈയിൽ അവിടെ മാനേജ്മെൻറ്റ് കോഴ്സ് ചെയ്യാനുള്ളൊരു ഫെലോഷിപ്പായിരുന്നു. അപ്പം അത് ചെയ്ത് കഴിഞ്ഞു. പിന്നെ എന്റെ ഇൻറ്റേൺഷിപ്പ് ഞാൻ ചെയ്ത് കൊമേഴ്ഷ്യൽ മാർക്കറ്റിംഗ് ആയിരുന്നു ഇൻറ്റേൺഷിപ്പ് ഏഷ്യൻ പെയിൻറ്റ്സിൽ നിന്ന്. അതൊക്കെ ചെയ്തിട്ടാണ് പിന്നെ ഞാൻ IT ഫേമിൽ HRലോട്ട് കയറിയത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ കറന്റ്ലി ഞാൻ വർക്കിംഗ് ആണ്. ഹോബീസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജിമ്മ്, വർക്കൗട്ട്. ഞാനൊരു മാരത്തോൺ റണ്ണറാട്ടോ. എല്ലാ മാരത്തോണിലും പോയിട്ട് ഓടും, എത്ര വേണമെങ്കിലും മാരത്തോൺസിൽ പോയി ഓടും, അതാണ് എന്റെ സ്വഭാവം. പിന്നെ കുക്കിങ്, അതൊക്കെ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എല്ലാവരും പറയുന്ന പോലെ ട്രാവലിങ്, ഫിലിംസ്, അതും ഇഷ്ടമാണ്.
ഓക്കെ, ഇതൊക്കെ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം മൾട്ടി ടാസ്കിങ് ചെയ്യാനാണ് കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നുപോയി. അതായത് at a time 2-3 works ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബോറടിക്കും. ഞാൻ മൾട്ടി ടാസ്കിങ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ജോലീന്റെ ഇടയിൽ വേറെ 2-3 ടാസ്കുകൾ ചെയ്തുകൊണ്ടിരിക്കും. അതാണ് എൻ്റെ ഒരു വേറൊരു രീതി. ഒരേ ഒരു കാര്യം മാത്രം കൊണ്ടുപോകാൻ ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. വർക്കാണെങ്കിൽ വർക്ക് മാത്രം അല്ല, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അറ്റ് എ ടൈം ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. That's my character. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ വർക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒക്കെ ഞാൻ വഴിയെ വഴിയെ പറയാം. പിന്നെയുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആക്ച്വലി എനിക്ക് സൊസൈറ്റിയിലെ അക്സെപ്റ്റൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ പറയുന്നത് ഞാനിങ്ങനെയാണെന്ന് നിങ്ങളോട് പറഞ്ഞത് കൊണ്ട് മാത്രം നിങ്ങൾ അറിഞ്ഞു, അതാണ്. അല്ലെങ്കിൽ നിങ്ങൾ അറിയത്തില്ലല്ലോ. ഞാൻ പറഞ്ഞുകൊണ്ട് മാത്രം അറിഞ്ഞു, ഇല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും അറിയത്തില്ല. അപ്പോൾ എന്നെ നെഗറ്റീവ്സ് പറയുന്ന ആൾക്കാരായാലും ഞാൻ പറഞ്ഞതുകൊണ്ടല്ലേ അവരെന്നെ അറിഞ്ഞത്, അല്ലെങ്കിൽ അവരെന്നെ അറിയില്ലല്ലോ. അപ്പോൾ ഈ നെഗറ്റീവ്സിൽ വരുന്ന ചില കമൻസുകൾ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര മോശമായിട്ടുള്ള കമൻസുകളുണ്ട്. എന്താ പറയുക, അത് നിങ്ങൾ വായിക്കാതിരിക്കുക, അതാ ഞാൻ പറയുള്ളൂ. കാരണം ഞാൻ വായിച്ചതോ വായിച്ചു, അത്രയും മോശമായിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട്. തെറി പറയുന്നതല്ല ചെയ്യുന്നത്. നീ ഒരു സ്ത്രീയല്ലേ, നിനക്ക് എന്താ പറയുക, നിനക്ക് ആണുമായി എന്തൊക്കെയോ വേർഡ്സ്, ബാഡായിട്ടുള്ള വേർഡ്സൊക്കെ യൂസ് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. എന്തിനാ ഇങ്ങനെയൊക്കെ പറയണമെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ ഏതർത്ഥത്തിലാണ് സ്ത്രീ ആവുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവർക്ക് കണ്ണിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അവരെ കണ്ണിന് പ്രശ്നമുള്ളതുകൊണ്ടല്ലേ അവരിപ്പോഴും എന്നെ സ്ത്രീയായിട്ട് കാണുന്നത്, അല്ലേ? അല്ലെങ്കിൽ അവർക്ക് മാനസിക രോഗമായിരിക്കും. ഇപ്പോൾ ആർക്കാണ് മാനസിക രോഗം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവർക്കാണോ അതെനിക്കാണോ? അല്ല, അങ്ങനെയല്ലേ പറയണത്, നമുക്കാണല്ലേ പറയണത്. സ്വാഭാവികമായിട്ടും നമുക്ക് മാനസിക രോഗമാണല്ലേ പറയണത്. മാനസിക രോഗമുള്ള ആൾക്കാണ് ഇപ്പം എന്നെ പെണ്ണായിട്ട് കാണാൻ പറ്റുള്ളൂ എന്ന് ഞാൻ പറയുള്ളൂ. കാരണം അവർക്കിപ്പം ഏതാണ് ആണ് ഏതാണ് പെണ്ണ് തിരിച്ചറിയാൻ പറ്റുന്നില്ലെങ്കിൽ കണ്ടിട്ടേ രൂപം കൊണ്ട് പിന്നെ എന്താ പറയണ്ടേ? അപ്പം അത് അങ്ങനത്തെ കമൻസുകളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ്. ദൈവത്തെ ഓർത്ത് അങ്ങനത്തെ കമൻസ് നിങ്ങൾ ചെയ്യരുത് കേട്ടോ. കാരണം ഞാൻ വായിക്കുന്നത് മാത്രമല്ല, പലരും വായിക്കുമ്പോഴും ഇനിയിപ്പോൾ അവർക്കും ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. ഓക്കെ, അപ്പം അങ്ങനത്തെ കമൻസ് നിങ്ങൾ ഇടരുത്, വളരെ മോശപ്പെട്ട കമൻസ് നിങ്ങൾ ഇടരുത്. അത് എസ്പെഷ്യലി ഈ സമയത്ത്, അത് നോമ്പിൻ്റെ സീസണാണ്. പിന്നെ എന്നെ ചീത്ത പറയുക, ഞാനായിട്ട് ആരും ഉപദ്രവിക്കാൻ അങ്ങോട്ട് പോയിട്ടില്ല ഈ പറഞ്ഞ ആൾക്കാരായാലും. പിന്നെ നിങ്ങൾക്ക് പേഴ്സണലി ഈ എന്നോട് എതിർപ്പാണെങ്കിൽ അത് നിങ്ങളെ മനസ്സിൽ വെച്ചിരിക്കുക, നിങ്ങളത് പ്രകടിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും പ്രകടിപ്പിച്ച് കഴിഞ്ഞിട്ട് ഒരു പൈസ കിട്ടാൻ പോണില്ല. എനിക്കിപ്പോൾ പണ്ടത്തെ പോലെ പോയി പെണ്ണാവാനൊന്നും നടക്കൂല. നിങ്ങളിപ്പോൾ അങ്ങനെ പ്രകടിപ്പിച്ചാൽ മനസ്സിലായോ? എൻ്റെ അത് പ്രകടിപ്പിച്ചിട്ട് നിങ്ങൾക്കൊരു കാര്യമില്ല. നിങ്ങൾ ആ കമൻറ്റ് ചെയ്യുന്ന സമയമുണ്ടല്ലോ, ഒരു മിനിറ്റ് ആണെങ്കിൽ ഒരു മിനിറ്റ്, അത് വേസ്റ്റാണ് എന്ന് ഞാൻ പറയുള്ളൂ.
മോശപ്പെട്ട കമൻസ് ഇടുന്ന ആൾക്കാരോട് പറയണേ, നിങ്ങളുടെ സമയത്തെ നിങ്ങൾ മാനിക്കുക, റെസ്പെക്റ്റ് your time. എന്നെ റെസ്പെക്റ്റ് ചെയ്യണ്ട, നിങ്ങളുടെ ടൈമിനെ നിങ്ങൾ റെസ്പെക്റ്റ് ചെയ്യുക. ഓക്കെ, ഒരാളിട്ട കമൻ്റ് ഉണ്ട്, അത് ഞാൻ പറയണ്ടെന്ന് വിചാരിച്ചു, പക്ഷേ പറഞ്ഞു പോവുകയാണ്. പള്ളിയിലൊക്കെ പോകുന്നുണ്ടല്ലോ, ഞാൻ പള്ളിയിൽ പോകുന്നതുകൊണ്ട് വുളു മുറിയോ, എൻ്റെ അല്ല, ഞാൻ മറ്റുള്ള ആൾക്കാരെ തൊട്ട് കഴിഞ്ഞാൽ അവരെ വുളു മുറിയോ എന്നൊക്കെയുള്ള കമൻറ്റുകളുണ്ടായിരുന്നു. ഞാൻ മറ്റുള്ള ആൾക്കാരെ ഇങ്ങനെ തൊടാൻ പോവല്ലേ പള്ളിയിൽ പോയാണ്ട്, അതിനാണല്ലോ പടം പോകണം. അല്ല, ഇൻ കേസ് തൊട്ട് കഴിഞ്ഞാൽ അറിയാതെ ഇങ്ങനെ തൊട്ടാലോ എന്നൊക്കെ ഉദ്ദേശം ഉണ്ടാവുമല്ലേ, അങ്ങനെ ആയിരിക്കും. അപ്പം ഇതൊക്കെ എന്താണ് ആ ക്വസ്റ്റ്യനൊക്കെ? അന്തമില്ലാത്ത ക്വസ്റ്റ്യനല്ലേ? നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണോ അതോ അറിഞ്ഞിട്ട് അഭിനയിക്കുകയാണോ? അതാണ് എനിക്കറിയേണ്ടത്. ഒരു മനുഷ്യൻ അയാൾ സർജറി ചെയ്ത് അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറി വേറൊരു ഇതിലോട്ടായി കഴിഞ്ഞാൽ അയാളെ ഏത് രീതിയിലാണ് പരിഗണിക്കേണ്ടത്? ആ വിഭാഗമായിട്ട് കാണണം അല്ലേ? അങ്ങനെയല്ലേ നിങ്ങൾ പഠിച്ചത്? അങ്ങനെയാണല്ലേ എൻ്റെ സംഭവം? അങ്ങനെയാണത്. ഇല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കുക, ChatGPT ഉണ്ട്. ഞാൻ ഇപ്പം വേണമെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, അതായിട്ട് പരിഗണിക്കണം. ഇനി കൺസർവേറ്റീവായിട്ട് ഇതല്ല അതല്ല എന്ന് വാദിക്കുന്ന ചില ഈ പറഞ്ഞ പോലെ കമലിടുന്ന ടൈപ്പ് ആൾക്കാരുടെ ഫാമിലി ആണെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ടൈപ്പ് ആണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കൊക്കെ തെറ്റായിരിക്കും. ഇതൊക്കെ പറയണ്ട വെച്ചിട്ടാട്ടോ, പക്ഷെ ഞാൻ പറഞ്ഞു പോവുകയാണ്. ഇതൊക്കെ കമൻസ് ഒന്നും ഇടരുത്. നിങ്ങൾക്ക് ആദ്യം നിങ്ങൾ ഈ കമൻറ്റ് ഇടുന്നതിന് മുമ്പ് ആദ്യം ഗൂഗിൾ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റ് ഇടണേ. എന്ത് ഇങ്ങനത്തെ കമൻറ്റൊക്കെ ഇടുമ്പോൾ, കാരണം ഇതൊക്കെ കണ്ട് നിങ്ങളെ വില പോകണം, എൻ്റെ അല്ല. ഇത് കാണുമ്പോൾ ഇതിട്ട ആളാരാ? ഇബ്രാഹിമാണ് ഇബ്രാഹിം, മുഹമ്മദ് ആണെങ്കിൽ മുഹമ്മദ്, ഖാദറാണെങ്കിൽ ഖാദർ അല്ലേ? ആ പേരിനൊരു വിലയില്ലേ? നിങ്ങളത് ഞങ്ങളെ വില കളീണ്. ആരും ഞാൻ നിങ്ങളായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഒരാളാണ്. ഞങ്ങളറിയില്ല, കണ്ടിട്ടുമില്ല, നിങ്ങൾ ഇന്നെ അറിയില്ല, നിങ്ങൾ 5 പൈസ എൻ്റെ കയ്യിലില്ലാണ്, ഞങ്ങൾക്കൊന്നും തരാനും ഇല്ലാണ്. പിന്നെ നമ്മളെന്തിനാണ് ഇമാതിരി കമൻറ്റൊക്കെ ഇടണേ? ഞാൻ ഒറ്റൊരു കാര്യം പറയാം, നിങ്ങളിപ്പം എന്നെ അംഗീകരിക്കണ്ട ശരി, പക്ഷേ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇസ്ലാമിലെവിടെയെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചേക്കണേ, ഇസ്ലാമിൽ, ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്, ഇസ്ലാമിലെവിടെയെങ്കിലും മറ്റുള്ള ആൾക്കാരെ വേദനിപ്പിക്കാനോ സങ്കടപ്പെടുത്താനോ പറഞ്ഞിട്ടുണ്ടോ? അതിനുള്ള ഉത്തരം തന്നാൽ മതി. ഉണ്ടോ? ഇല്ലല്ലോ. അത് മാത്രം കമൻറ്റ് ചെയ്താൽ മതി, ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇസ്ലാമിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഇസ്ലാമിൽ എന്തും ആയിക്കോട്ടെ, കൈൻഡ്നെസ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്, കൈൻഡ്, അത് കാണിക്കണം എന്നേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ഒരു മതമാണത്. അപ്പം നിങ്ങൾ ദൈവത്തെ ഓർത്ത് അതും കാണിക്കണ്ട, മിണ്ടാതിരിക്കുക. ഓക്കെ, നിങ്ങളെ വില കളയരുത്. അത്ര മാറി. ഇനിയിപ്പോൾ നിങ്ങൾ കമൻറ്റ് ഇട്ടുകൊണ്ട് ഞാൻ തിരിച്ച് പോയി പെണ്ണാവാനൊന്നും പോണില്ല, അത് നടക്കണ കാര്യമല്ല. നിങ്ങൾ കുറേ കമൻറ്റ് ഇട്ടുകൊണ്ട് എന്താ പ്രയോജനം? ഒരു പ്രയോജനവുമില്ല. എനിക്കുമില്ല പ്രയോജനം, നിങ്ങൾക്കുമില്ല പ്രയോജനം. പിന്നെ എന്തിനാ അങ്ങനത്തെ കമൻറ്റ്സ്? നിങ്ങൾ വിചാരിക്കണ്ടാവും ഞാൻ കമൻറ്റ് ഇട്ടാൽ ഇനി നേരാവോ, ഞാൻ ഇപ്പോൾ ആണായത് ഇനി പെണ്ണാവണമല്ലോ ചോദിച്ചാൽ ഞാൻ നേരെ പോയി വീണ്ടും ഹോർമോണൊക്കെ കുത്തി സർജറിയൊക്കെ ചെയ്ത് മാറി വീണ്ടും പെണ്ണാകാൻ പോവുകയാണ് ചോദിച്ചോ, അങ്ങനെ നടക്കുമോ? അപ്പോൾ ഇങ്ങനത്തെ കേസിൽ നിങ്ങൾ അങ്ങനത്തെ കമൻ്റ് ഒന്നും ഇട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. ഞാൻ പറയുകയാണേ, എല്ലാം കൊണ്ട് ഞാൻ ഹാപ്പിയാണ് എൻ്റെ ലൈഫിൽ. ഓക്കെ, ഒരു സെൻസ് നോക്കുകയാണെങ്കിൽ ഞാൻ എടുത്ത ഡിസിഷൻ എപ്പോഴും എനിക്ക് പെർഫെക്റ്റ് ആയിരുന്നു. ഇതുവരെ എനിക്കിനി റിഗ്രറ്റ് ഇല്ല. ഞാൻ റിപ്പീറ്റഡാണ് സംഭവം പറയുന്നത്. പിന്നെ മറ്റുള്ള കാര്യങ്ങൾ അതൊക്കെ എന്താ പറയുക, ഒന്ന് നമ്മൾ നേടുമ്പോൾ മറ്റൊന്ന് നഷ്ടപ്പെടുന്നില്ലേ, അതാണ് സംഭവം, വേറെ ഒന്നുമല്ല. അതാണ് കാര്യം. ഒരു പ്രയാസം ആക്ച്വലി എനിക്കിപ്പം ഒരു ആവശ്യത്തിന് പോയി കഴിഞ്ഞാൽ ഒരു ഗാർഡിയൻ്റെ ഒരു സ്പേസ് ഉണ്ട്, അവിടെ ബ്ലാങ്കാണ്. കാരണം ഞാൻ ഇപ്പോൾ എൻ്റെ കമ്പനിയിലായാലും PF, gratuity, അതുപോലെ തന്നെ ബാങ്ക് നോമിനി, കുറേ സംഭവങ്ങളുണ്ട്. എനിക്ക് അവിടെയൊക്കെ ഫില്ല് ചെയ്യാൻ ഒരു ഗാർഡിയൻ്റെ സ്പേസ് ബ്ലാങ്കാണ്, കൊടുക്കാൻ ആളില്ല. പല സ്ഥലങ്ങളിൽ ഈവൻ ദോ ഞാൻ താമസിക്കുന്ന അക്കോമഡേഷൻ ആയാലും അപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള എവിടെയാണെങ്കിലും ഒരു ഗാർഡിയൻ്റെ നമ്പറോ ഒരു കോൺടാക്ട് ഡീറ്റെയിൽസോ അഡ്രസ്സോ കൊടുക്കണം. അപ്പോൾ ആ സ്പേസിൽ കൊടുക്കാൻ ഒരു വ്യക്തി ഇല്ല എന്നുള്ളൊരു പ്രശ്നം എനിക്കുണ്ട് സത്യം പറഞ്ഞാൽ. അല്ലാത്ത ഒരു പ്രശ്നം നിലവിൽ എനിക്കില്ല. അപ്പോൾ ആ വിഷമമുണ്ട്. എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഒരു കോണ്ടാക്റ്റ് കൊടുക്കാൻ ആളില്ലാത്തൊരു വിഷമം. ഞാൻ ആരുടെയാണ് കൊടുക്കേണ്ടത് നിങ്ങൾ പറ. ഞാൻ ഏത് NGOൻ്റെ ഒക്കെ എടുത്ത് കൊടുക്കണത്? ഏതെങ്കിലും NGOൻ്റെത്, പള്ളിയിലെ അച്ഛന്മാരത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ ആൾക്കാരൊക്കെ നമ്പറെടുത്ത് കൊടുക്കണത്. NGOൻ്റെ ഇപ്പോൾ നമ്പറാണ് ഞാൻ എൻ്റെ കമ്പനി കൊടുത്തത്, അഡ്രസ്സ്. അതൊക്കെ ഒരു അഡ്രസ്സാണോ, ഒരു നമ്പറാണോ? ഒരു അത്യാവശ്യം വന്ന് വിളിച്ചാൽ NGOയിലെ ആൾക്കാരെ വിളിച്ചറിയുന്നൊക്കെ ഒരു അഡ്രസ്സാണോ? ഒരു എമർജൻസി കോൺടാക്ട് നമ്പർ കൊടുക്കാൻ ഇല്ല എന്ന് പറഞ്ഞാൽ എന്താ അവസ്ഥ? അപ്പം ഇങ്ങനത്തെ കുറേ സംഭവങ്ങളാണ് ഞാൻ ഫേസ് ചെയ്യുന്നത്, ഒരു ഗാർഡിയൻ ഇല്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സെക്യുലർ മാട്രിമോണിയിൽ ഞാൻ ഒരു പാർട്ട്ണറെ നോക്കാമെന്ന് വിചാരിച്ചിട്ടത്. അപ്പോൾ അത് വഴി ആരെങ്കിലും വരുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ വന്നത് മൊത്തം എന്തോ എന്നെ ഒരു പ്രത്യേക ഒരു ഏലിയൻ പോലത്തെ ഒരു ജീവിയായി കണ്ടിട്ട് ജസ്റ്റ് പരിചയപ്പെടാൻ വേണ്ടി മാത്രം. അതിൽ കുറേ ആൾക്കാർ ഉടായിപ്പുണ്ട്, അത് വേറെ കാര്യം. ഇതൊക്കെയാണ് സംഭവം. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളിങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ ഒന്നും ഇപ്പം നമുക്ക് വരൂല എന്നുള്ള കാര്യം സത്യമാണ്. കാരണം ആര് വരാനാണ് ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ വരത്തില്ല. ഒരു എന്താ പറയുക, നമ്മളിതിലിപ്പോൾ നമുക്ക് ഇങ്ങനത്തെ വേണം അങ്ങനത്തെ വേണമെന്ന ഡിമാൻഡൊന്നുമില്ല കേട്ടോ. സിൻസിയറായി നിൽക്കുന്ന ഒരാളായിരിക്കണം എന്നുണ്ട്. പിന്നെ ഒരുപാട് അങ്ങോട്ട് ഒരു ഇഷ്യൂസുള്ള ആളോ അല്ലെങ്കിൽ ബാധ്യതകളുള്ള ആൾക്കാർ എനിക്ക് പറ്റില്ല. കാരണം ഓൾറെഡി ഞാനിപ്പോൾ ഒരുപാട് ബാധ്യതയിലുള്ള ആളാണ്. അതുകൊണ്ട് ഒരുപാട് നമ്മൾ വന്ന് നിന്ന് കുറേ ഇതിൽ നിൽക്കുന്ന ആളാണ്. അപ്പോൾ ഒരുപാട് ബാധ്യതകളും ഒരുപാട് അങ്ങോട്ട് ഇതുള്ള ആൾക്കാരെ വേണ്ട, ഒരു സിംഗിളായി നിൽക്കുന്ന ഒരാളെ തന്നെ നോക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം അതാണ് കാര്യം. ഇങ്ങനെ കമൻറ്റ് തന്നെ കണ്ടു, ഞാനിട്ട വീഡിയോൻ്റെ താഴെ, ഈ മാരേജുമായി ബന്ധപ്പെട്ട വീഡിയോൻ്റെ താഴെ ഇട്ടൊരു കമൻറ്റിൽ കണ്ടു, എന്തായിരുന്നു, ട്രാൻസ്മെൻ എങ്ങനെ പെണ്ണ് കിട്ടാനാണ്, മാരേജ്, സെക്സ്, മറ്റേത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞ് നിരന്നിട്ടിട്ടുണ്ട്. എൻ്റെ പൊന്നു മോനെ, ഇതൊന്നും ഇല്ലാതെ, ഇതൊന്നും ഒരു ഇമ്പോർട്ടൻസ്, ഈ മാരേജ് അല്ല ഈ സെക്സിൻ്റെ കാര്യം ഇമ്പോർട്ടൻസ് അധികം ഇല്ലാത്ത, അത് ലൈഫിൻ്റെ ഒരു ഭാഗമാണ്. അതിനു വേണ്ടി മാത്രമാണ് ജീവിതം എന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നും പറയാനില്ല. ഓക്കെ, അതിന് വലിയ ഇമ്പോർട്ടൻസ് കാണിക്കാത്ത, അതൊരു ഭാഗമായിട്ട് കാണുന്നൊരു പെൺകുട്ടി മതി എനിക്ക്. മനസ്സിലായോ? അല്ലാതെ ആ ഇതാണ് ജീവിതം എന്ന് മാത്രം വിചാരിച്ച് നിൽക്കുന്ന ആൾക്കാർ എന്തിനാ? കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? നമുക്ക് 24 മണിക്കൂർ അത് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റും. മറ്റേതൊന്നും തോന്നരുത് കേട്ടോ, ഞാനിങ്ങനെയൊക്കെ സംസാരിക്കും. കാരണം നമ്മളെ ചുറ്റുപാടുള്ള കമൻസുകളും കാണുമ്പോൾ പിന്നെ അങ്ങനെ സംസാരിക്കാൻ തോന്നുള്ളൂ. അതാണ് ഞാൻ എന്തൊക്കെ ആയിത്തീരണം എന്നുള്ള കാര്യമൊക്കെ ഏകദേശം ആയിത്തീർന്നിട്ടുണ്ട്. എന്തൊക്കെ വേണമെന്നുള്ളത് ഞാനായി മാറി ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെ എനിക്ക് പഠിക്കണം എന്നുണ്ടായിരുന്നു, അപ്പോൾ പഠിത്തം കാര്യങ്ങളൊക്കെ ഇപ്പോൾ കണ്ടിന്യൂ ചെയ്തു. അതുപോലെ തന്നെ ജോലിയായാലും മറ്റുള്ള കാര്യങ്ങൾ ഇനിയുണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ അതൊക്കെ ചെയ്യണമെന്നുണ്ട്, പല പല കാര്യങ്ങൾ എത്തിപ്പെടണം എന്നൊക്കെ ഉണ്ട്. ആഗ്രഹിക്കുന്നു, ഒരുപാട് ഉയരങ്ങളിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അതൊക്കെ എത്തുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ എൻ്റെ ഒരു ലെവൽ ഓഫ് ഡിപ്രഷൻ വളരെ ഹെവിയാണ്. കാരണം ഒരു സിംഗിൾ ലൈഫ് ജീവിക്കുന്നുണ്ട് എല്ലാ തരത്തിലും. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഡിപ്രഷൻ. ആ ഡിപ്രഷൻ ഞാൻ കുറക്കുന്നത് എൻ്റേതായിട്ടുള്ള ഹാപ്പിനെസ്സും അല്ലെങ്കിൽ എൻ്റേതായിട്ടുള്ള ഒരു ബിസി ലൈഫിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൾട്ടി ടാസ്കിങ് ആയിട്ടുള്ള വർക്കുകളും ചെയ്തിട്ടാണ് ഒരുപാട് കാര്യങ്ങൾ ഒരു ദിവസം ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ബിസിയാണ്, എൻഗേജ്ഡാണ് ഓരോ കാര്യത്തിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ ഒക്കുപൈഡായിട്ട് പോകുന്നത് പലപ്പോഴും. ഓക്കെ, അത് എൻ്റെ ലൈഫിൽ എപ്പോഴും എനിക്ക് പോസിറ്റീവായിട്ട് കൊണ്ടുവന്ന് തന്നിട്ടുള്ളൂ വിചാരിക്കുന്നു, നടക്കുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഗൈസ്, വീഡിയോ വളരെ ഷോർട്ടാണ്, കൂടുതലൊന്നും പറയുന്നില്ല. ഇതൊരു കാഷ്വലായിട്ട് സംസാരിക്കാൻ വേണ്ടി വന്നൊരു വീഡിയോ കേട്ടോ. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. ബൈ.